ഗൈസ്, വർഷത്തിൽ 365 ദിവസം എല്ലാ ഐറ്റംസും ഓഫറിൽ കൊടുക്കുന്ന ഒരു സ്പോട്ട്. ഗ്യാസ് സ്റ്റൗസിനൊക്കെ ഏകദേശം 45 to 65% off ഉണ്ട് കേട്ടോ. ഈ ഒരു ബട്ടർഫ്ലൈയുടെ ഗ്യാസ് സ്റ്റൗവിന് ഏകദേശം റിയൽ പ്രൈസ് വരുന്നത് 10,000 റുപ്പീസ് ആണ്. പക്ഷെ ഇവിടെ 62% ഓഫ് കൊടുക്കുന്നുണ്ട്. അതായത് വെറും 4,000 റുപ്പീസാണ് ഈ സാധനം കൊടുക്കുന്നത്.
ആൻഡ് ഇവിടുത്തെ മറ്റൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വീട്ടിലത്തെ പഴയ പാത്രങ്ങൾ കൊടുത്തിട്ട് നിങ്ങൾക്ക് പുതിയ പാത്രങ്ങൾ വാങ്ങിച്ചുകൊണ്ട് പോകാം. അതുകൂടാണ്ട് ഇമ്പെക്സിന്റെ എയർ ഫ്രയറിനൊക്കെ 52% ഓഫ് ഉണ്ട്.
ആൻഡ്
പ്രീമിയം ബ്രാൻഡ്സിന്റെ മിക്സിക്കൊക്കെ 30 to 46% off ഉണ്ട്.
അതുകൂടാണ്ട് ആറ്റംബർഗിന്റെ ഫാൻസിനൊക്കെ 43% ഓഫ് ഉണ്ട്.
293 റുപ്പീസ് വരുന്ന ഈ ഒരു സെറ്റ് ഇപ്പോൾ 99 റുപ്പീസാണ് കൊടുക്കുന്നത്.
അതായത് 66% ഓഫ്. ആൻഡ് ഈ ഒരു ഐറ്റത്തിന്റെ ആക്ച്വൽ പ്രൈസ് വരുന്നത് 225 റുപ്പീസ് ആണ്. പക്ഷേ ഇവിടെ കൊടുക്കുന്നത് 50% ഓഫാണ്. അതായത് 113 രൂപക്കാണ് ഇവിടെ കൊടുക്കുന്നത്. പ്രൈസ് ഈ സാധനത്തിന് ഏകദേശം റിയൽ പ്രൈസ് വരുന്നത് 189 ആണ്. പക്ഷേ ഇവിടെ കൊടുക്കുന്നത് ജസ്റ്റ് ഫോർ 99 റുപ്പീസ് ആണ് കേട്ടോ.
ഇതൊന്നും കൂടാണ്ട് വേറെ ഒരുപാട് പാത്രങ്ങൾക്ക് ഞാൻ അവിടെ 50% ഓഫർ കാണാൻ പറ്റി. ഈ ഒരു സെറ്റിനൊക്കെ ജസ്റ്റ് 249 റുപ്പീസ് ഉള്ളൂ.
അത് മാത്രമല്ല, ഒരുപാട് buy one get one free offer ഉണ്ട്.
ഈ കാണുന്ന ഫ്ലോർ ക്ലീനറിനും ലിക്വിഡ് ഡിറ്റർജന്റിനൊക്കെ buy one get one free offer ആണ്. ആൻഡ് കുക്കറിനൊക്കെ 15 to 20% discount ഉണ്ട്.
ആൻഡ് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരു വീട്ടിലേക്ക് വേണ്ട A to Z സാധനങ്ങളും ഇവിടെ കിട്ടും, അതും ബെസ്റ്റ് പ്രൈസ്.
ഒരു സ്റ്റീലിന്റെ ലോകം തന്നെ എന്ന് പറയാം. ഒരുപാട് ഡിഫറെന്റ് ടൈപ്പിലും സൈസിലും ഇവിടെ സ്റ്റീലിന്റെ പാത്രങ്ങൾ അവൈലബിൾ ആണ്. ഒരു വീട്ടിലേക്ക് വേണ്ട പ്ലേറ്റ്സ് ആയിക്കോട്ടെ, ബോട്ടിൽസ് ആയിക്കോട്ടെ, കിച്ചൺ ഐറ്റംസ്, ക്ലീനിങ് ഐറ്റംസ്, അങ്ങനെ എണ്ണിയാ തീരാത്ത ഐറ്റംസ് ഒക്കെ ബെസ്റ്റ് ഓഫറിൽ കിട്ടണമെങ്കിൽ തൃശ്ശൂർ ജയലക്ഷ്മിയുടെ നേരെ ഓപ്പോസിറ്റുള്ള ന്യൂ കേരള ഗിഫ്റ്റ് ഹൗസിലേക്ക് വന്നാൽ മതി. ആൻഡ് ഇവർക്ക് ചാവക്കാട് വേറെ ഔട്ട്ലെറ്റും കൂടി ഉണ്ട്.
എല്ലാവരും വരിക, നിങ്ങൾക്ക് വീട്ടിലേക്ക് വേണ്ട ആവശ്യമുള്ള സാധനങ്ങളെല്ലാം അതും ബെസ്റ്റ് പ്രൈസിൽ നിങ്ങൾക്ക് വാങ്ങിച്ചുകൊണ്ട് പോവാം.